നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ സ്ഫോടനത്തെ അങ്ങനെ വെറുതെ കാണാൻ സാധിക്കുകയില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ വിവിധ ആശുപത്രികളുടെ മുന്നിൽ കണ്ട ആ കാഴ്ച നെഞ്ചുരുക്കുന്നതായിരുന്നു. കാരണം ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരിച്ച, സ്വന്തം രക്തവും രക്തബന്ധവും ഒക്കെ തന്നെ വിട്ടുപിരിഞ്ഞ, പൊടുന്നനെ ഉണ്ടായ ആക്രമണത്തിൽ വിട്ടുപിരിഞ്ഞത് സഹിക്കാൻ കഴിയാതെ ബന്ധുക്കൾ നിലവിളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ ഒരാഴ്ച മുമ്പ് നടന്ന റിക്രൂട്ട്മെന്റുകളാണ് ചർച്ചയാകുന്നത്. അതും അതീവ സുന്ദരിയായിട്ടുള്ള മുസ്ലിം യുവതികളെ മുഖമാക്കിക്കൊണ്ട് സ്ത്രീകളെ വലയിട്ട് പിടിക്കാനുള്ള നീക്കമാണ് ഇവിടെ ഇപ്പോൾ വാർത്തയായി മാറിയിരിക്കുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിൽ പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉമർ ഫറൂഖിന്റെ ഭാര്യ ആഫിറ ബീബിയും അംഗമായി എന്ന വിവരം. ചെങ്കോട്ട സ്ഫോടനത്തിന് ആഴ്ചകൾക്ക് മുൻപാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഹാമിനാത്തി ആഫിറ ബീബി അംഗമായത് എന്ന് NDTV report ചെയ്യുന്നു. നിലവിൽ ജമാഅത്തുൽ മുഹമിനാത്തിന്റെ മുഖങ്ങളിലൊന്നാണ് ആഫിറ ബീബി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2019 പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഉമർ ഫാറൂഖിന്റെ ഭാര്യയാണ് ആഫിറ ബീബി. ജെയ്ഷെയുടെ കമാൻഡറായിരുന്ന ഉമർ ഫാറൂഖിന്റെ നേതൃത്വത്തിലാണ് ഭീകരർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനമോടിച്ച് കയറ്റി പുൽവാമയിൽ ആക്രമണം നടത്തിയത്. 2019 ഫെബ്രുവരി 14-ന് നടന്ന ഭീകരാക്രമണത്തിൽ 40 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനായ ഉമർ ഫറൂഖിനെ 2019 കശ്മീരിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സേന വധിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരം എന്നോണമാണ് ഇയാളുടെ ഭാര്യ ഇപ്പോൾ ഈ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്ന ജെയ്ഷെ വിഭാഗത്തിന്റെ വനിതാ വിഭാഗത്തിന്റെ മുഖമായി മാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. തന്റെ ഭർത്താവിനെ കൊന്നവരെ താൻ വധിച്ചിരിക്കുമെന്ന മുദ്രാവാക്യം പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സംഘടനയിൽ കയറിയതെന്നാണ്. വളരെ ചെറുപ്രായത്തിലാണ് ഇത്തരത്തിൽ ഇയാളുടെ ഭാര്യയായി മാറിയത്. ഏകദേശം 25-ഓ 26 വയസ്സ് മാത്രമാണ് ഇപ്പോൾ ഇവരുടെ പ്രായം എന്നുള്ളതാണ്. ജമാഅത്തുൽ മുഹാമിനാത്തിന്റെ ഉപദേശക സമിതി അംഗം കൂടിയാണ് ഉമർ ഫറൂഖിന്റെ ഭാര്യ ആഫിറ ബീവി. ജെയ്ഷെ സ്ഥാപകനും കൊടൂര ഭീകരനുമായ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിനൊപ്പം ചേർന്നാണ് ആഫിറ പ്രവർത്തിക്കുന്നത് എന്നും റിപ്പോർട്ടിലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ ബഹാവൽപൂരിലെ ജെയ്ഷെ ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ഭീകരൻ യൂസഫ് ആസറിന്റെ ഭാര്യയാണ് സാദിയ ആസർ. ഇന്ത്യയിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ട് മസൂദ് അസർ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സാദിയ അസർ ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 8-നാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം രൂപവൽക്കരിക്കാൻ പോവുകയാണ് എന്ന് മസൂദ് അസർ പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 19-ന് വനിതാ അംഗങ്ങൾക്കായി പാക് അധീന കശ്മീരിലെ റാവൽകോട്ടയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് വനിതാ വിഭാഗത്തിന്റെ ഭീകര പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനായി സഹോദരിയെയും പിന്നീട് ആഫിറ ബീബിയെയും മസൂദ് അസർ ചുമതലപ്പെടുത്തിയത്. സ്ത്രീകളെ തീവ്രവാദ ശൃംഖലയിലേക്ക് റിക്രൂട്ട് ചെയ്തത് ജെയ്ഷെയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് മസൂദ് അസർ ലക്ഷ്യമിടുന്നത് എന്നുമാണ് സൂചന. ജെയ്ഷെയിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുകയാണെന്നതാണ് വനിതാ വിഭാഗത്തിന്റെ പ്രധാന ചുമതല. ഇതിനായി സാമൂഹിക പ്രവർത്തനങ്ങളുടെ മറവിലടക്കം തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇന്റലിജൻസ് ഏജൻസികളെ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജമാഅത്തുൻ മുഹമിനാത്ത് കഴിഞ്ഞ മാസം ഒരു ഓൺലൈൻ പരിശീലന കോഴ്സും ആരംഭിച്ചിട്ടുണ്ട്. ധനശേഖരണവും സ്ത്രീകളുടെ റിക്രൂട്ട്മെന്റും ലക്ഷ്യമിട്ടാണ് ഓൺലൈൻ കോഴ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജെയ്ഷെ ഭീകരരുടെ കുടുംബാംഗങ്ങളായ സ്ത്രീകളാണ് പരിശീലന കോഴ്സിൽ പങ്കെടുത്തത്. കൊടും ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളും ഇതിൽ പങ്കെടുത്തിരുന്നു. മസൂദ് അസറിന്റെ സഹോദരിമാരായ സാദിയ അസറും സമീറ അസറും ഓൺലൈൻ ക്ലാസുകളിൽ 40 മിനിറ്റോളം ക്ലാസ് എടുത്തു. ഇതിന് പുറമെ ഓൺലൈൻ കോഴ്സിൽ ചേർന്ന സ്ത്രീകളിൽ നിന്ന് 500 പാകിസ്ഥാനി രൂപ വീതം ശേഖരിക്കുകയും ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കളുമായി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ സയീദിനും ജെയ്ഷെയുടെ വനിതാ വിഭാഗമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു റിക്രൂട്ട്മെന്റ്, ആഴ്ചകൾക്ക് മുന്നിൽ നടന്ന റിക്രൂട്ട്മെന്റ് ഒരുപക്ഷെ ഇന്ത്യയെ പ്രധാനമായി ലക്ഷ്യമിട്ടുള്ളത് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ത്യയിൽ വനിതാ വിഭാഗത്തിന് യൂണിറ്റ് സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയിരുന്നതും ഷഹീനയായിരുന്നു. ഇതിനിടയിലാണ് കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി ഷഹീന പിടിയിലായത്. ഇതിനു പിന്നാലെയായിരുന്നു രാജ്യത്ത് നടുക്കിയ ഡൽഹിയിലെ ചാവേർ ആക്രമണം. എന്തായാലും വളരെ ഭയപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള റിക്രൂട്ട്മെന്റ്, ഒരുപക്ഷെ നമുക്കറിയാമല്ലോ, സ്ത്രീകൾ വില്ലനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീകൾ ശത്രുപക്ഷത്താണെങ്കിൽ ഒരുപക്ഷെ ആണുങ്ങൾ ശത്രുവാകുന്നതിനേക്കാൾ, ഭീകരരാകുന്നതിനേക്കാൾ കൊടൂരമായ ഭീകരവാദിയായി അവർ മാറാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് എന്നാണ് വ്യക്തമാകുന്നത്.